ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചിൻ മെട്രോക്ക് കീഴിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. Cochin metro dot O R G എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ യാതൊരു ആപ്ലിക്കേഷൻ ഫീസും ഇല്ലാതെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇപ്പോൾ കേരളത്തിൽ കൊച്ചിൻ മെട്രോയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നല്ലൊരു അവസരമായിട്ട് കൊച്ചിൻ metro limited, Cochin metro rail limited ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നാല് പോസ്റ്റുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, എക്സിക്യൂട്ടീവ് സിവിൽ വിഭാഗത്തിലേക്ക് മൂന്ന്, എ ജി എം ഒന്ന്, അതുപോലെ അഡീഷണൽ സെക്ഷൻ എഞ്ചിനീയർ ഒരു വേക്കൻസി, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് Cochin metro dot O R G എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് വേക്കൻസി ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മൂന്ന് തസ്തികകളായിട്ട് കോൺട്രാക്ട് ബേസിലും എ ജി എം വിഭാഗത്തിലേക്ക് റെഗുലർ വിഭാഗത്തിലേക്ക് സ്ഥിര നിയമനമായിട്ടാണ് വന്നിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇതിൽ നമ്മൾ അതിൻ്റെ പി ഡി എഫ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് എക്സിക്യൂട്ടീവ് നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ആയിരിക്കും ശമ്പളം. B Tech B E in marine or mechanical engineering from a recognised university, അതുപോലെ അതുമായി ബന്ധപ്പെട്ട മൂന്ന് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇനി എക്സിക്യൂട്ടീവ് സിവിൽ എന്ന വിഭാഗത്തിലേക്കാണെങ്കിൽ അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് B Tech B E civil engineering from a recognised യൂണിവേഴ്സിറ്റിയാണ്. നാൽപ്പത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ആയിരിക്കും അതിലേക്ക് ശമ്പളം. പിന്നീട് എ ജി എം വിഭാഗത്തിലേക്ക് ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പളം ഉണ്ടായിരിക്കും, സ്ഥിര നിയമനമായിരിക്കും. അതിലേക്ക് റെഗുലറായിട്ടും അതുപോലെ ഡെപ്യൂട്ടേഷൻ വഴിയും നിയമനം നടത്തുന്നുണ്ട്. ബി ബി ടെക് അതുപോലെ അതും അതിലേക്ക് പതിനേഴ് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അതിലേക്ക് സ്ഥിര നിയമനമാവുന്നതുകൊണ്ട് തന്നെ അതിലേക്ക് അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമാണ് അതിലേക്ക് എടുക്കുന്നത്. പിന്നീട് സെക്ഷൻ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് അഡീഷണൽ സെക്ഷൻ എഞ്ചിനീയർ, അതിലേക്ക് മുപ്പത്തൊമ്പത് അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനൊന്ന് പതിമൂന്ന് എണ്ണൂറ്റൻപത് വരെ ശമ്പളം ലഭിക്കും. B Tech B or full time three year ഡിപ്ലോമയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സ് വരെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ജോബുകളാണ് കൊച്ചിൻ മെട്രോ കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ്. താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കതിലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.